ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നബിദിനാശംസകൾ.
ആയ നബി പ്യാര നബി, ആയ നബി പ്യാര നബി, മർഹബകൾ ഓതിടാ.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നബിദിന റാലി കാണാൻ വന്നിരിക്കുകയാണ് ഗൈസ്.
हम अपना नबी हनबी हनबी, हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। ആമിനബി കോമളയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം.
അടുത്ത സ്വീകരണ കേന്ദ്രമായ RK ഓഫീസിന് സമീപത്തേക്ക് സഹൃദയരെ സ്വാഗതം ചെയ്യുകയാണ്.
ഹക്ക് നബി ജാതനായി മക്കപ്പതി ശോഭയായി
ദിക്കാകെയും
സുരൂരിലായി
വിദ്യാർത്ഥികൾക്കുള്ള സ്പോൺസർ ചെയ്തത് SSFന്റെ, SYSന്റെ, KMJയുടെ യൂണിറ്റ് കമ്മിറ്റിയാണ്.
ഷക്കാകെ നീങ്ങി ഷൗക്കിലായി
അഭിനന്ദനങ്ങൾ അർഹിക്കുന്നത്.
സാഹിബ് മേരാജ് നബി, സാദിഖ് മസ്ദൂഖ് നബി, സ്വർഗപാത കാട്ടി നബി, സൽവഴികൾ നീട്ടി നബി, ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം.
താരം ത്വാഹ തിങ്കൾ.
തിങ്കളിൽ പൂത്തുലഞ്ഞ മുത്തൊളി രാജാ.
മയിലിന്റെ സുന്ദര രൂപമണിഞ്ഞു ചമഞ്ഞൊരു ചന്ദിരമേനി മൗലാന മൗലാലമീൻ സയ്യിദ് അദ്നാനി തിരുനബി.
തങ്കമായി ലങ്കിടുന്ന നൂറിൻ സിറാജ.
നമ്മൾ റാലിക്ക് പോവാണ് ഗൈസ്, നബിദിന റാലിക്ക് പോവാണ്. നമ്മൾ പിന്നെ പെൺകുട്ടികളായതുകൊണ്ട് എന്താ പറയുക, ഇത് ഈ സ്വീകരണ കേന്ദ്രത്തിലൊന്നും എല്ലാവിടെയും ഇറങ്ങി ഇങ്ങനെ വൈബാക്കലില്ല. ജസ്റ്റ് ഇങ്ങനെ കാറിലിരുന്ന് ഇങ്ങനെ പോകും, അത്രയേ ഉള്ളൂ.
എല്ലാവർക്കും ലബനേഷൻ.
നബിദിന ആശംസകൾ പറയ്. പറയടാ.
നബിദിനം ആശംസകൾ.
നീ പറ.
ആശംസകൾ.
प्यारा नबी आ गए, लजपाल नबी आ गए, गमखार नबी आ गए।
ഗായ്സ്, എല്ലാവരും നബിദിന റാലി ആസ്വദിക്കുമ്പോൾ ഒരുത്തൻ മാത്രം ഫോണിൽ കളിച്ചോണ്ടിരിക്കുന്നു ഗൈസ്.
സാഹിബ് മേരാജ്.
അപ്പോൾ നമ്മൾ മദ്രസ സ്റ്റുഡൻസിൻ്റെ മീലാദ് പ്രോഗ്രാം കാണാൻ പോണ ഗൈസ്. അപ്പോൾ ബാക്കി നമുക്ക് അവിടെ പോയിട്ട് കാണാം.
വഴികൾ നീട്ടി നബി ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം. हम अपने नबी पाक से यूं प्यार करेंगे, हर हाल में सरकार का मिलाद करेंगे। ആമിനബി കോമളയായി വന്നു വസന്തം, ആ കുടിലിൽ ശോഭയായി നിറഞ്ഞു സുഗന്ധം.
ഉലകിൽ ശാന്തി തീർത്ത് വന്ന
ജയവഴി കാട്ടിയേ.
പോലുള്ള മനം അപ്പ എന്റെ ഇഷ്ട.
ജഗൽ നീക്കിയേ.
സൽഗുണനായി തീർന്നല്ലോ.
ഗൈസ്, ആരും തെറ്റിദ്ധരിക്കരുത്, ഇത് അവൻ്റെ പ്രസംഗമൊന്നുമല്ല, പാട്ട് തന്നെയാണ് കേട്ടോ.
ആഘോഷത്തിൻ ദിനമാണ് ഇന്നൊരു നല്ലൊരു ദിനമാണ്, മുത്തു പിറന്നൊരു ദിനമാണ്.
നബിയെ കുറിച്ച് ഒരുപാട് പ്രസംഗിക്കണമെന്നുണ്ട്. പക്ഷേ എനിക്ക് കുറഞ്ഞ സമയം മാത്രമേ അനുവദിച്ചിട്ടുള്ളൂ. നോക്കൂ, നമ്മുടെ നബി കാരുണ്യത്തിന്റെ പ്രവാചകനാണ്. അവിടുത്തെ
പിന്നെ ഫുഡ് റെഡി ആവേണ്ട താമസം എന്താ, പിള്ളേരൊക്കെ ഓടാൻ തുടങ്ങി ഗൈസ്.
നൂറിനാഗതം തോരണം പ്രശോഭിതം
മുത്താറ്റൽ നബിയവര് മൗലിദിൻ നിശലുണ്ട്. മേലെ വാനത്തമ്മിയിൽ അറബി പൊന്നറയിൽ തിരുനബി വരവിന്റെ കിസയുണ്ട്. ഏഴാകാശച്ചെരുവിൽ അറബി പൊന്നറയിൽ തിരുനബി വരവിന്റെ കിസയുണ്ട്. മന്ദാരമധു അഴകിൽ മീലാദ് വരുന്നുണ്ട്. മുത്താറ്റൽ നബി അവര് മൗലീദിൻ നിശലുണ്ട്.
പരിമളം പാൽനില പ്രകാശിതം സാഹിബ് മേരാജ്
ഫുഡ് കഴിക്കാൻ തൊട്ട് കറണ്ട് പോയി ഗൈസ്. ഞങ്ങൾ ഫ്ലാഷിലോട്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്
സൽവഴികൾ നീട്ടി നബി ചേർക്കുമോ സിറാത്തൽ മുസ്തഖീം.
ഗൈസ്. അപ്പോൾ നമ്മളെല്ലാവരും ഈ കുട്ടിയൊന്ന് എണീക്കാൻ വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്. ഈ കുട്ടിയാണെങ്കിൽ എണീക്കണില്ല, ആ കുട്ടിയാണെങ്കിൽ ഭയങ്കര സ്ലോ ആണ്. കുട്ടിയുടെ വാപ്പയാണ് ഗൈസ് ഈ നിൽക്കുന്നത്. മൂപ്പരാണെങ്കിൽ കുട്ടിക്ക് വാരി കൊടുക്കുന്നുമില്ല, കുട്ടിയാണെങ്കിൽ കഴിക്കുന്നുമില്ല. അങ്ങനെ ഞങ്ങളെല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ് ഗൈസ്. അങ്ങനെ കുട്ടിയൊക്കെ എണീറ്റു, ഞങ്ങളിതാ ഫുഡ് അടി തുടങ്ങി.
अपने नबी की अज़मत का
സംഗമങ്ങൾ ഒരുങ്ങി മിസ്ബാഹുൽ ഹുദ മദ്രസ മക്കൾ മിന്നി മിന്നി തിളങ്ങി. നൂറുൽ ഹുദ നൂറുൽ ഇസ്ലാം മദ്രസ മക്കൾ പാരിലായി തിളങ്ങിടുന്നേ.
ബഹുമാന ഖത്തീബ് ഉസ്താദുൽമാരിലും ദീനിന്റെ സേവകരാ മറ്റുള്ള ഉസ്താദോരിലും മർഹബ പാടിടത്തെ മദ്രസ മക്കൾ കുല്ലിലും.
ബഹുമാന ഖത്തീബ് ഉസ്താദായിട്ടുള്ള മാന്യരിൽ ദീനിന്റെ സേവകരാ മറ്റുള്ള ഉസ്താദോരിലും മർഹബ പാടിടട്ടെ മദ്രസ മക്കൾ കുല്ലിലും.
സ്വാഗതത്തിൻ പുഷ്പഹാരം ചാർത്തിയിടട്ടെ സുന്ദര സുദിനമിതിൽ.
നബിദിനമായി സംഗമങ്ങൾ ഒരുങ്ങി മിസ്ബാഹുൽ ഹുദ മദ്രസ മക്കൾ മിന്നി മിന്നി തിളങ്ങി.
بارك لنا في جميع أمورنا، خصوصا في أمرنا.
നമ്മുടെ മക്കൾ എന്നും നല്ലവരാണ്. ആ നല്ല മക്കളെ വളർത്തി വലുതാക്കുന്ന സമയത്ത് ചില പിഴവുകൾ സംഭവിച്ചാൽ തീർച്ചയായും അവർക്ക് ഭാവിയിൽ വലിയ കോട്ടങ്ങൾ സംഭവിക്കും. നാം ഒരു ചെടി വെച്ച് കഴിഞ്ഞാൽ അതിനാദ്യം നട്ട് നനച്ചു കൊടുക്കുന്നു, ദിവസവും അതിനെ ശ്രദ്ധിക്കുന്നു, അത് കടിക്കാതിരിക്കാൻ വേണ്ടി വേലി കെട്ടി മറക്കുന്നു. അങ്ങനെ തുടങ്ങി അതിനിങ്ങനെ വളർത്തി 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 വലുതായി കഴിഞ്ഞാൽ പിന്നെ ആരും തിരിഞ്ഞു നോക്കൂല. ആ മരം നമ്മെ തിരിഞ്ഞു നോക്കുകയാണ്, കായ്ഫലങ്ങൾ നമുക്ക് നൽകുകയാണ്. ഏതായാലും നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു തആല നന്നാക്കി തരുമാറാവട്ടെ.
ഖദീജുമ്മ, റോജാത്തിൻ പെൺമണികളിലെ സുന്ദരിയാണമ്മ, ജന്നാത്തിലെ റാണി ബത്തൂലിനെ പോറ്റിയ പൊന്നുമ്മ. അസ്സലാമു അലൈക്കും. റജബി ഹാജീജത്തുകൾ.
ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മുടെ നാട്ടിലെ നബിദിന വിശേഷങ്ങൾ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.